അഷ്ടതുളസി ഡ്രോപ്സ് 8 തരം തുളസികളുടെ കണ്ടന്റ് അടങ്ങിയതാണ് ഈ അഷ്ടതുളസി ഡ്രോപ്സ്. ശ്യാം തുളസി, രാം തുളസി, കപൂരി തുളസി, അരുണൈ തുളസി, വിഷ്ണു തുളസി, നിംബു തുളസി, വാൻ തുളസി, മുഗൾ തുളസി. ഇത് നാച്ചുറൽ ഇമ്മ്യൂണിറ്റി ബൂസ്റ്ററാണ്, ആന്റിവൈറലാണ്, ആന്റി ഓക്സിഡന്റ് ആണ്, ആന്റി ബാക്ടീരിയലാണ്, ആന്റി ഏജിംഗ് പ്രോപ്പർട്ടീസ് ആണ്. കൂടാതെ ഇത് സീസണിലുള്ള പനി, ചുമ, ജലദോഷം, കഫക്കെട്ട്, തുമ്മൽ, അലർജി എന്നിവയ്ക്ക് അത്യുത്തമമാണ്. ഇതിനകത്തിൽ കളറോ മറ്റുള്ള പ്രിസർവേറ്റീവ്സോ ഒന്നും അടങ്ങിയിട്ടില്ല. ഇതിന് ഉദാഹരണമാണ് ഞങ്ങൾ ഇത് ഉപയോഗിച്ച് നോക്കിയത്. സാധാരണഗതിയിൽ എനിക്കൊരു പനി വന്നാൽ ഞാനൊരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി ആന്റിബയോട്ടിക് ഒക്കെ എടുത്ത് ട്രിപ്പും ഒക്കെ ഇട്ട് 2-3 ദിവസമെങ്കിലും കുറഞ്ഞത് കിടന്നേ വീട്ടിൽ വരാറുള്ളൂ. ഇത് എൻ്റെ കയ്യിലുള്ള സമയം ഞാനിത് ഉപയോഗിച്ചു. ജലദോഷം തുടങ്ങിയ ആ സമയം മുതൽ കഫക്കെട്ടുള്ള സമയത്ത് ഞാനിത് രാവിലെയും വൈകിട്ടും ഉപയോഗിച്ചു. സത്യം പറയട്ടെ, എനിക്ക് വളരെ എഫക്റ്റീവായി. എൻ്റെ പനി മാറി, എനിക്ക് യാതൊരു കുഴപ്പവുമില്ലാതായി. തൊണ്ടയ്ക്ക് വേദനയും കഫക്കെട്ടും ഒക്കെ ആയതാ. അതുപോലെ തന്നെ ഞാനൊരു അംഗൻവാടി ടീച്ചറാണ്. എൻ്റെ അംഗൻവാടിയിലെ 2 കുട്ടികൾക്ക് ശ്വാസം വിടാൻ വയ്യാത്ത പോലെ മൂക്കടഞ്ഞ് ഭയങ്കര പനിയായിട്ട് അമ്മ എന്നോട് വന്ന് പറഞ്ഞിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ തുടങ്ങിയതാണ്. അപ്പോഴാണ് ഞാൻ പറഞ്ഞു, ഈ അഷ്ടതുളസിയിലെ ഡ്രോപ്പ് അവർക്ക് കൊടുത്തു നോക്ക്, എന്നിട്ട് കൊണ്ടുപോയാൽ മതിയെന്ന്. അമ്മ എൻ്റെ വാക്കിനെ വിശ്വസിച്ച് എന്നെ ഏൽപ്പിക്കുകയും ഞാൻ ആ കുഞ്ഞുങ്ങൾക്ക് 2 തുള്ളി അവർക്ക് രാവിലെയും വൈകിട്ട് പോകുമ്പോഴും കൊടുത്തു. ഒരു ഉച്ചയോടുകൂടിയൊക്കെ ആയപ്പോൾ തന്നെ അവരുടെ കഫക്കെട്ടൊക്കെ മാറി, ധാരാളം കഫം തലയുണ്ടയിൽ നിന്നും ഇറങ്ങി വരികയും അത് പോവുകയും ചെയ്തു. ആ അമ്മയ്ക്ക് വളരെ സന്തോഷമായി. അങ്ങനെ വളരെ ഇത് അത് കൂടാതെ ഇത് രക്തം ശുദ്ധീകരിക്കുന്നതാണ്, മാനസിക സ്ട്രെസ്സിനെ കുറയ്ക്കുന്നതാണ്. ഇത് നമുക്ക് ഇത് മോഡി കെയറിന്റെ ഈ അഷ്ടതുളസി നമ്മൾക്കൊരു അനുഗ്രഹം തന്നെയാണ്, പനി വരുന്നതിനും എല്ലാത്തിനും. അതുപോലെ ഇത് നമുക്ക് കിട്ടുന്നത്, ഇത് 30 ml കണ്ടന്റാണ് ഇതിൽ അടങ്ങിയിരിക്കുന്നത്. ഇതിന്റെ MRP 235 ആണ്. ഒരു കസ്റ്റമർ ID എടുത്ത ഏതൊരു വ്യക്തിക്കും 195 രൂപയ്ക്ക് ഇത് കിട്ടും. ഉപയോഗിക്കേണ്ട രീതി: വലിയവർക്ക് 5-6 തുള്ളി ഡ്രോപ്സ് തിളപ്പിച്ചാർച്ച വെള്ളത്തിൽ, അര ഗ്ലാസ് തിളപ്പിച്ചാർച്ച വെള്ളത്തിൽ ഒഴിച്ച് രാവിലെയും വൈകിട്ടും മാത്രം ഉപയോഗിക്കുക. കുഞ്ഞുങ്ങൾക്ക് ഇത് രാവിലെയും വൈകിട്ടും 2 തുള്ളി ഡ്രോപ്സ് അല്ലെങ്കിൽ 3 തുള്ളി, അതിനപ്പുറം വേണ്ട, 2 നേരം മാത്രം. ഇതൊരു സായുർവേദിക് ഫോർമുലയാണ് നമ്മളുടെ ഈ അഷ്ടതുളസി. ഇത്രയും നല്ലൊരു പ്രോഡക്റ്റ് ഞാൻ ഉപയോഗിച്ചിട്ടില്ല, അനുഭവിച്ചിട്ടില്ല. ഇതാണ് നമ്മുടെ സൂപ്പർ അഷ്ടതുളസി ഡ്രോപ്സ്.